ഹരിശ്രീ ഗണപതായേ നമ. എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ വിജയദശമി ആശംസകൾ നേരുന്നു. ഒരു പുതിയ തുടക്കമാവട്ടെ എല്ലാവർക്കും. ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം. പഠിത്തം ഇടയ്ക്ക് മുടങ്ങിപ്പോയവർക്ക്, ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്കൊക്കെ ആയിട്ട് KERALA PSCയുടെ എല്ലാ കോഴ്സുകളും പത്ത് ശതമാനം DISCOUNT നൽകുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും കുറഞ്ഞ കാലയളവ് ഏറ്റവും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിലാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഡെമോ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അത് ഏത് പരീക്ഷയുടെ ആയിക്കോട്ടെ, ഞങ്ങൾ നടത്തുന്ന എല്ലാ കോഴ്സിൻ്റെയും ഡെമോ ക്ലാസ് അവൈലബിൾ ആണ്. ഈ ഡെമോ ക്ലാസ്സുകൾ കാണുക, ഞങ്ങളുടെ റിസൾട്ട് അനലൈസ് ചെയ്യുക. റിസൾട്ട് നേടിയവരുടെ ഇൻ്റർവ്യൂ ക്ലാസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്, അത് കണ്ടു നോക്കുക, അവരുടെ എക്സ്പീരിയൻസ് മനസ്സിലാക്കുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഫീസിൽ, ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഏറ്റവും മികച്ച ക്ലാസ് ഉള്ളത്, ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത്. ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുക. വീണ്ടും പറയുന്നു, എൽ ജി എസ് മുതൽ അസിസ്റ്റന്റ് സർജൻ വരെയുള്ള എല്ലാ കോഴ്സുകൾക്കും പത്ത് ശതമാനം DISCOUNT ഉണ്ടായിരിക്കും. ഇപ്പോൾ കുറേ പരീക്ഷകൾ കൺഫർമേഷൻ വന്നു. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു. എല്ലാ പരീക്ഷകൾക്കും ബാധകമാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.